ഹായ്, Prasanna ടിപ്സിലേക്ക് സ്വാഗതം. അപ്പോഴിതാ ഇത് കണ്ടോ, ചാക്കിനകത്ത് നട്ട ചേനയായിരുന്നു കേട്ടോ. അപ്പം നല്ല പൊക്കം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താണെന്നോ ചെയ്യേണ്ടുന്നത്, നല്ല വെയിലത്തായിരുന്നു വെക്കേണ്ടുന്നത്. അപ്പോൾ ഇത് ഞാനൊരു മരത്തിൻ്റെ ചുവട്ടിലോട്ട് വെച്ചതുകൊണ്ട് അത് സൂര്യപ്രകാശം കിട്ടുന്നിടത്തോട്ട് അതങ്ങ് പോയി ഇത്രയും പൊക്കം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പൊക്കം വന്നു കഴിഞ്ഞാൽ എന്താണെന്നോ സംഭവിക്കുന്നത്, ഈ കാറ്റത്തും മഴയത്തും പെട്ടെന്നത് ചായാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് വേണമെന്നോ നല്ല താങ്ങ് കൊടുത്ത് എന്തെങ്കിലും കമ്പോ ഓലയോ ഒക്കെ വെച്ച് നല്ല താങ്ങ് കൊടുത്ത് നിർത്തണം. അപ്പോൾ തറയിൽ നട്ടിരിക്കുന്ന ആയാലും ശരി തന്നെ ഈ മഴയത്തും കാറ്റത്തും അത് ചരിഞ്ഞു പോകാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. അപ്പോൾ എത്രത്തോളം ഇങ്ങനെ ഇല വീശി നിൽക്കുന്നോ അത്രത്തോളം ചേനയ്ക്ക് വലിപ്പം കൂട്ടി കിട്ടും കേട്ടോ. എത്ര നാൾ നിൽക്കുന്നോ അത്രത്തോളം ചേന നല്ല വലുപ്പമുള്ളതായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോഴിത് ചാഞ്ഞു പോയിട്ട് ഇതിൻ്റെ ഇലയ്ക്കകത്ത് മണ്ണ് കയറി പോയി കഴിഞ്ഞാൽ അത് പിന്നെ നൂരത്തില്ല കേട്ടോ. നമ്മൾ നീർത്ത് നിർത്തിയാലും ശരി തന്നെ അത് പിന്നെ അത് ഇലയൊക്കെ ഇങ്ങനെ അളിഞ്ഞ് തണ്ടൊക്കെ ഇങ്ങനെ ചീഞ്ഞ് ഒരുമാതിരി അത് പെട്ടെന്ന് തന്നെ അങ്ങ് നശിച്ചു പോകും. അപ്പോൾ നമ്മൾ വിചാരിച്ച കണക്കുള്ള ചേന നമുക്ക് ലഭിക്കത്തുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചാക്കിനകത്ത് നടുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ചാക്കിനകത്ത് ഫുള്ള് ഒരു ചാക്ക് നിറച്ച് കരിയില വെച്ചിട്ട് കുറച്ച് ഒരാഴ്ച കഴിയുമ്പോഴത്തേന് അതങ്ങ് താഴും. താഴുമ്പോഴത്തേന് നമുക്ക് അതിൻ്റെ പുറത്ത് പച്ചിലയും ചാണകപ്പൊടിയും കുറച്ച് മണ്ണ് മാത്രമേ ചേർക്കാവൂ കേട്ടോ. അപ്പോൾ ഈ ചാണകപ്പൊടി എത്രത്തോളം ചേർക്കുന്നോ അതിൻ്റെ 1/4 അംശം മാത്രമേ ഞാൻ മണ്ണ് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു പിടി വേപ്പും പിണ്ണാക്കും നല്ല 2 പിടി എന്തുവാ ഈ എല്ലുപൊടിയും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത്രയും ഇട്ടിട്ടാണ് ഞാൻ ചാക്കിനകത്ത് ചേന നട്ടിട്ടുള്ളത്. അപ്പം നല്ലതുപോലെ തന്നെ പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ജീവാമൃതം അങ്ങനെയൊക്കെയുള്ള സ്ലറികൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനിച്ചിരി ചുവട്ടിൽ അതിൻ്റെ തണ്ടി പറ്റാതെ വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ തറയിൽ നട്ടേക്കുന്നതിനായാലും നമ്മൾ വെട്ടിക്കൂട്ടുമ്പം കുറച്ച് ചാണകപ്പൊടിയും പച്ചിലയൊക്കെ ഇട്ട് നല്ല രീതിയിൽ അത് മുളച്ച് കുറച്ച് ദിവസം കഴിയുമ്പം ഇലയൊക്കെ വീശി തുടങ്ങാറാകുമ്പോഴത്തേന് നമ്മളതിന് വെട്ടിക്കൂട്ടണം. വെട്ടിക്കൂട്ടുമ്പോഴേ ഇതേ കണക്ക് ചാണകപ്പൊടിയും ഇച്ചിരി എല്ലുപൊടിയും ഒക്കെ അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്ത് അത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടു നോക്കണം കേട്ടോ. ഏത് സമയത്താണ് ചേനയ്ക്ക് വെട്ടിക്കൂട്ടേണ്ടതെന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴതും ഒന്ന് കണ്ടു നോക്കണം. നമ്മൾ ഈ ഇല ഇങ്ങനെ നല്ല രീതിയിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലതുപോലെ ഇങ്ങനെ താങ്ങ് കൊടുത്ത് നിർത്തിയിരുന്നാൽ എത്ര പേര് മഴ വന്നാലും ഇതിന് ഒരു പ്രശ്നവും വരത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു ചേന മുള വന്നിട്ട് നട്ട് കഴിഞ്ഞാൽ ഒരു തണ്ടേ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മുള വരാതെ നട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് മുളകൾ വന്ന് ഒരുപാട് തണ്ടുകൾ വരും. അപ്പോഴത്തേന് ഈ നല്ല വലിപ്പമുള്ള ചേനയ്ക്ക് അത്ര കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഈ തണ്ടുകൾക്കാവും അതിൻ്റെ വളമെല്ലാം പിടിച്ചെടുക്കുന്നത്. അതിനെന്തുവാണെന്നോ വേണ്ടുന്നത്, നല്ലൊരു കരുത്തുള്ളൊരു തണ്ട് വെച്ചിട്ട് ബാക്കിയെല്ലാം നമുക്ക് വെട്ടി തോരനാക്കാം കേട്ടോ. അത് ചേനത്തണ്ട് തോരന് നല്ല സൂപ്പർ തോരനാണ് കേട്ടോ. വെച്ചിട്ടില്ലാത്തവർ ഇനിയെങ്കിലും ഒന്ന് വെച്ച് നോക്കണം. വെറുതെ മലക്കറിക്കകത്ത് കിടക്കുന്ന ലാസ്റ്റ് വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ബാക്കിയൊക്കെ കിടക്കുന്നത് എടുത്തൊന്ന് നട്ട് നോക്കിയാലും ശരി തന്നെ, ഇതാണ്ട് ഇതുപോലൊക്കെ തണ്ട് വരും. അപ്പോഴമുക്ക് അതെടുത്ത് തോരൻ വയ്ക്കാം കേട്ടോ. Okay, thank you.